ഇന്നത്തെ ചൂടാണ് ചൂട്. ഓഗസ്റ്റ് 1 വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 3 മണിക്ക് അലൈൻ്റെ ഭാഗമായ സ്വൈഹാനിൽ 52 ഡിഗ്രി സെൽഷ്യസ് എന്ന രൂപത്തിൽ, അതായത് 51.8 ഡിഗ്രി സെൽഷ്യസ് ചൂട് രേഖപ്പെടുത്തി. Dubai യിലും അബുദാബിയിലുമൊക്കെ 46, 47 എന്നിങ്ങനെയാണ്. നാളെയും 47 കടന്നു പോകുമെന്ന് പറയപ്പെടുന്നു. ചൂട് മാത്രമല്ല, പൊടിക്കാറ്റ് രൂക്ഷമായ രൂപത്തിലുണ്ട്. അലൈനിൽ ചിലയിടങ്ങളിൽ ചാറ്റൽ മഴ പോലെ അനുഭവപ്പെടുകയും ചെയ്തു. നാളെ രാവിലെ കനത്ത മൂടൽമഞ്ഞിൻ്റെ സാധ്യതയും UAE പല ഭാഗത്തും ഉണ്ടാകും എന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ആരോടെങ്കിലും ദേഷ്യം വരുമ്പോൾ പെട്ടെന്ന് വാട്സപ്പിലൂടെ എന്തെങ്കിലും ഇൻസൾട്ട് ചെയ്യുന്ന വിധത്തിൽ പെരുമാറുക, അല്ലെങ്കിൽ സാമൂഹിക മാധ്യമങ്ങളിലൂടെ എന്തെങ്കിലും തരത്തിൽ തേജോവധം ചെയ്യുക, ഇതൊക്കെ കോടതിയിലെത്തിയാൽ ശിക്ഷ കിട്ടുമെന്നുള്ള ഉറപ്പാണ്. ഇതാ പുതിയതായിട്ട് അലൈൻ കോടതി വിധിച്ചിരിക്കുന്നത്. ഒരു സ്ത്രീ ഒരു പുരുഷനെതിരെ വാട്സപ്പിലൂടെ ഇൻസൾട്ട് ചെയ്തു എന്ന് പറഞ്ഞു കൊടുത്ത കേസിൽ 10,000 ദിർഹം പിഴ കൊടുക്കാൻ വേണ്ടി വിധിച്ചിരിക്കുകയാണ്. ഈ സ്ത്രീ ആവശ്യപ്പെട്ടത് 50,000-ത്തിലധികമാണ്. കോടതി എല്ലാ കാര്യങ്ങളും പരിഗണിച്ചിട്ട് 10,000 വിധിച്ചു. കോടതി ചെലവും കൊടുക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ആരോടെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ സാമൂഹിക മാധ്യമങ്ങൾ ഉപയോഗിക്കരുത് എന്ന കാര്യം വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കട്ടെ. ഇന്ത്യയോട് മാത്രമല്ലല്ലോ അമേരിക്ക വൈകാരിക വ്യാപാര വിക്ഷോഭം കാണിച്ചിരിക്കുന്നത്. താരിഫ് നിരക്ക് 25% ഇന്ത്യക്ക് മേൽ ഏർപ്പാടാക്കി, കാനഡയ്ക്ക് മേൽ അതുക്കും മേലെ. സ്വിറ്റ്സർലൻഡ് ചില അമേരിക്കൻ ഉപകരണങ്ങളുമായി ബന്ധപ്പെട്ട ഇടപാടിൽ ശരി കാണിച്ചില്ല എന്ന് പറഞ്ഞിട്ട് 39%. ഇന്ന് വരെ സ്വിറ്റ്സർലൻഡ് ഇങ്ങനൊരു ഗതി വന്നിട്ടില്ല. അവരിപ്പോൾ ശക്തമായ നടപടിക്ക് തുടർ ചർച്ചകൾക്ക് ഒരുങ്ങുകയാണ്. കാനഡയ്ക്ക് 35%, ബ്രസീലിന് 50%. ഇതിനിടയിൽ ഒരു നല്ല ശബ്ദം കേട്ടതാകെ തായ്ലൻഡിൻ്റെ ഭാഗത്താണ്. അവർക്ക് 19% അമേരിക്ക ഈ ഒരു ടാക്സായിട്ട് ഏർപ്പാടാക്കിയിരിക്കുന്നത്. എല്ലാ രാജ്യങ്ങളും ചേർന്ന് ഇപ്പോൾ ശക്തമായ നടപടിയോ അല്ലെങ്കിൽ തുടർ ചർച്ചകളോ ഈ താരിഫ് റിവൈസ് ചെയ്യണം എന്ന് പറഞ്ഞ് അമേരിക്കയുമായിട്ട് നടത്താൻ വേണ്ടി ഇരിക്കുകയാണ്. ഇതിനിടയിൽ ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ട കാര്യം, അമേരിക്കയുടെ സാമ്പത്തിക സ്ഥിതിയെ തന്നെ പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ട് എന്ന് നിരീക്ഷകർ കരുതുന്ന വിധത്തിൽ അൺഎംപ്ലോയ്മെൻറ്റ് നിരക്ക് കൂടുകയാണ്, തൊഴിലില്ലായ്മ വർദ്ധിക്കുകയാണ്. മാത്രമല്ല, ഈ ജൂലൈ മാസത്തിലെ ജോബ് മാർക്കറ്റിൻ്റെ കണക്ക് നോക്കിയാൽ വളരെയധികം സ്ലോ ഡൗൺ ആണ്, ആളുകൾക്ക് ജോലി കൊടുക്കാനില്ല, പ്രശ്നങ്ങളിലേക്ക് നീങ്ങുകയാണ് എന്ന കണക്കുകൾ പുറത്തു വരികയാണ്. അപ്പോൾ ഇന്ത്യക്ക് മേൽ ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങൾ അമേരിക്കയിലേക്ക് അയക്കാൻ വേണ്ടി കുറഞ്ഞത് 25% ടാക്സ് കൊടുക്കേണ്ടി വരുമെന്നൊക്കെ പറയുമ്പോൾ അമേരിക്ക സ്വാഭാവികമായിട്ടും ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ വില കൂടും. അങ്ങനെ സമ്മർദ്ദത്തിൽ ആക്കാം എന്നായിരിക്കും ഒരുപക്ഷെ ട്രംപ് വിചാരിക്കുന്നത്. പക്ഷേ ഇന്ത്യക്ക് ലോകം മുഴുവനുള്ള മാർക്കറ്റിൻ്റെ ശക്തി ഇപ്പോൾ എല്ലാവരും അറിയാവുന്ന കാര്യമാണ്. ഇന്ത്യ അതുകൊണ്ട് തന്നെ സമചിത്തതയോട് മാത്രമാണ് ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നത്. വരുന്നിടത്ത് വെച്ച് കാണാമെന്ന രൂപത്തിൽ ഇപ്പോഴൊരു ശക്തമായ പ്രതികരണമൊന്നും നടത്താതെ തന്നെ നമുക്ക് നോക്കാം എന്ന രൂപത്തിൽ ഇരിക്കുന്ന ഒരു സമവാക്യമാണ് ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ലോകം മുഴുവനും സാമ്പത്തിക കാര്യങ്ങൾ ചർച്ചയാകുന്നൊരു ഘട്ടമാണ് ഈ 2025 ഓഗസ്റ്റ് എന്ന കാര്യം പറയാതെ വയ്യ. ലോകത്തെവിടെ ബുദ്ധിമുട്ടുണ്ടോ അവിടെ ആദ്യം എത്തുന്നത് UAEയുടെ സഹായമാണെന്ന് ഞങ്ങൾ എപ്പോഴും പറയാറുണ്ട്. 2023 ഒക്ടോബർ മുതൽ ഗാസയിൽ പ്രശ്നങ്ങളുണ്ടായപ്പോൾ അവിടെ ആളുകൾക്കുള്ള പല സഹായങ്ങളായിട്ട് 150 കോടി ഡോളറിൻ്റെ സഹായം UAE ഇതിനകം നൽകിക്കഴിഞ്ഞു എന്ന കണക്കാണ് പുറത്തു വരുന്നത്. ഇപ്പോഴും അവിടെ കടുത്ത പട്ടിണി കഴിയുമ്പോൾ ഏക ആശ്വാസം UAE നിന്ന് കൊണ്ടുപോകുന്ന ആഹാര പദാർത്ഥങ്ങൾ അടക്കമുള്ള സാധനങ്ങളാണ് എന്ന് ലോകം വിളിച്ചു പറയുകയാണ്.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Ayurveda RS, Tasi Gold and Diamonds, eLessons.net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Ar Rahmani Perfumes, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.